മലയോര ജനതയുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിനൊടുവിൽ തുരങ്കപാത നിർമ്മാണ ഘട്ടത്തിലേക്ക് കടന്നതോടെ ഉദ്ഘാടന വേദിയിലേക്ക് ഒഴുകിയെത്തിയത് ആയിരങ്ങൾ. കോഴിക്കോട്, വയനാട് ജില്ലകൾക്ക് പുറമെ മറ്റ് ജില്ലകളിൽ നിന്നും ആളുകൾ എത്തിയിരുന്നു.
ഉടൻ ആരംഭിക്കുന്നതാണ്. അഭ്യർത്ഥിക്കുന്നു. കെ എൽ പത്ത്.
മലയോര ജനത ഇന്നോളം കണ്ടിട്ടില്ലാത്തത്ര ജനസാഗരമാണ് ഒരു ഉദ്ഘാടന ചടങ്ങിലേക്ക് ഒഴുകിയെത്തിയത്. ഒരു ജനതയുടെ സ്വപ്ന സാഫല്യത്തിലേക്കുള്ള തുടക്കമായിരുന്നു ഞായറാഴ്ച ആനക്കാംപൊയിലിൽ സാക്ഷ്യം വഹിച്ചത്. ഇടയ്ക്കിടെ പെയ്തുകൊണ്ടിരുന്ന കനത്ത മഴ പോലും അവരെ പിന്തിരിപ്പിച്ചില്ല. പതിറ്റാണ്ടുകളായി കാത്തിരുന്ന ആ ധന്യനിമിഷം നേരിൽ കാണാൻ മലയോരത്തിന്റെ പല കോണുകളിൽ നിന്നും ചുരമിറങ്ങിയവരുമെല്ലാം ആനക്കാംപൊയിൽ സെന്റ് മേരീസ് സ്കൂളിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. നാട്ടുകാർക്ക് പുറമെ കോഴിക്കോട്ടെയും വയനാട്ടിലെയും പല പ്രദേശങ്ങളിൽ നിന്ന് ഒട്ടനവധി ബസ്സുകളിലായി ജനങ്ങൾ ഒഴുകിയെത്തിയതോടെ മലയോരത്ത് ആവേശം അലകടൽ തീർക്കുകയായിരുന്നു. വൈകിട്ട് നാല് മണിക്കാണ് ചടങ്ങ് നിശ്ചയിച്ചതെങ്കിലും ഉച്ചയോടെ തന്നെ ആനക്കാംപൊയിൽ saint Mary's L P school ഗ്രൗണ്ടിൽ പ്രത്യേകം സജ്ജമാക്കിയ കൂറ്റൻ പന്തലിലേക്ക് ആളുകൾ എത്തിത്തുടങ്ങിയിരുന്നു. എൽ ഇ ഡി സ്ക്രീനോട് കൂടിയ പുഷ്പാലങ്കൃതമായ വേദി, ആയിരങ്ങളെ ഉൾക്കൊള്ളാവുന്ന വിശാലമായ പടുകൂറ്റൻ പന്തൽ, പരിപാടി തത്സമയം വീക്ഷിക്കുവാനുള്ള സി ടി വിയുടെ സ്ക്രീനുകൾ, തോരണങ്ങൾ കൊണ്ടും വർണ്ണ ബലൂണുകൾ കൊണ്ടും അലങ്കൃതമായ പരിസരം എന്നിവയെല്ലാം ഉദ്ഘാടന വേദിക്ക് മാറ്റുകൂട്ടി. ബാൻഡ് മേളത്തിന് പിന്നാലെ മുത്തുക്കുടകളും വർണ്ണ ബലൂൺ വർണ്ണ ബലൂണുകളുമേന്തി ജനങ്ങൾ അണിനിരന്ന ഘോഷയാത്രയിൽ തുറന്ന വാഹനത്തിൽ കയറി നിന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസും എം എൽ എമാരായ ലിന്റോ ജോസഫും ടി സിദ്ദിഖും ജനങ്ങളെ അഭിവാദ്യം ചെയ്തു. മുൻ എം എൽ എമാരായ ജോർജ് തോമസ്, സി കെ ശശീന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി, collector Snehil Kumar Singh, Koduvally block panchayat president K M Ashraf, Mukkam നഗരസഭാ ചെയർപേഴ്സൺ പി ടി ബാബു, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബിന്ദു ജോൺസൺ, കെ ബാബു, അലക്സ് തോമസ് ചെമ്പകശ്ശേരി, ആദർശ് ജോസഫ്, നജ്മുനീസ ഷെരീഫ്, സുനിത രാജൻ, ദിവ്യ ഷിബു, ജില്ലാ പഞ്ചായത്ത് അംഗം ബോസ് ജേക്കബ്, പൊതുമരാമത്ത് വകുപ്പ് executive engineer V K Hashim, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. K R C L deputy C E O Birendrakumar report അവതരിപ്പിച്ചു. Fasal Babu, news bureau, Mukkam.